എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനത്തിൽ ക്രൈസ്തവ മാനേജ്മെന്റുകൾക്ക് മറുപടിയുമായി വിദ്യാഭ്യാസ മന്ത്രി. കോടതി വിധി പാലിച്ച് മുന്നോട്ടു പോകുമെന്നും വിമോചന സമരം ഇപ്പോൾ സാധ്യമല്ല എന്നും വി ശിവൻകുട്ടി പറഞ്ഞു. ചട്ടങ്ങൾ പാലിച്ചാണ് നിയമനമെന്ന് കോതമംഗലം രൂപതാ പ്രതിനിധി ഫാദർ ഷാജി മാത്യു ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു.
മാനേജ്മെന്റുകളുമായി സൗഹാർദ്ദമായ അന്തരീക്ഷമാണ്. എന്നാൽ കോടതി വിധി പ്രകാരമേ പ്രവർത്തിക്കാനാവൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അയ്യായിരത്തിലധികം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. എന്നാൽ ആകെ ആയിരത്തി അഞ്ഞൂറിൽ താഴെ ഒഴിവുകൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യാത്തവർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മന്ത്രിയുടെ മുന്നറിയിപ്പ്.
ആയിരത്തി അഞ്ഞൂറ് താഴെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യാത്ത ഏതൊക്കെ മാനേജ്മെന്റ് ആണെന്ന് സംബന്ധിച്ചിടത്തോളം പരിശോധന നടത്തും. അത് കെ ഇ ആറിൽ ഏതൊക്കെ കാര്യങ്ങളിൽ ഇടപെടാമെന്ന് സംബന്ധിച്ചിടത്തോളം വ്യക്തമായി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
മതവും ജാതിയും നോക്കി വിദ്യാഭ്യാസ രംഗത്തെ വിരട്ടാൻ നോക്കേണ്ടെന്നും മന്ത്രി. ക്രൈസ്തവ മാനേജ്മെന്റുകൾക്കും മന്ത്രിയുടെ മറുപടി.
വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കാരങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം വിരട്ടാൻ നോക്കണ്ട. ചിലപ്പോൾ വിമോചന സമരം നടത്താനൊക്കെ അന്ന് സാധിച്ചെന്നിട്ടുണ്ടാവാം. അതിന്ന് പ്രയാസമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഭിന്നശേഷി നിയമനത്തിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തിയും മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെയും സീറോ മലബാർ സഭ രംഗത്തെത്തിയിരുന്നു. ചട്ടങ്ങൾ പാലിച്ചാണ് നിയമനമെന്നും കോതമംഗലം രൂപത.
മന്ത്രി എത്രമാത്രം ഇതിന്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് എനിക്ക് വ്യക്തതയില്ല. അല്ല എങ്കിൽ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസർമാരാണല്ലോ മന്ത്രിതലത്തിലേക്കും സർക്കാർ തലത്തിലേക്കും ഈ റിപ്പോർട്ടുകൾ കൈമാറേണ്ടത്. ആ റിപ്പോർട്ടുകൾ പരിശോധിച്ച് ഒരു സത്യസന്ധമായ കൃത്യമായ റിപ്പോർട്ട് നൽകുക എന്നുള്ള ഉത്തരവാദിത്വം അധികാരികളുടേതാണ്.
റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒഴിവുകളിൽ എത്രയും വേഗം നിയമന നടപടികളുമായി മുന്നോട്ടു പോകാനാണ് സർക്കാർ തീരുമാനം. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.